നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ജില്ലയിൽ വീണ്ടും ഓൺലൈൻ തട്ടിപ്പ്. മ്യൂൾ അക്കൗണ്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന വാടക ബാങ്ക് അക്കൗണ്ട് വഴിയാണ് വയനാട്ടിൽ 500-ഓളം യുവാക്കൾ സൈബർ തട്ടിപ്പുകാരുടെ കെണിയിൽ അകപ്പെട്ടത്. പണത്തിനുവേണ്ടി സ്വന്തം ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്ക് നൽകി മ്യൂൾ അക്കൗണ്ടുകൾ ആക്കിയവരാണ് കുരുക്കിലായത്. ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള തട്ടിപ്പുകാർ പ്രദേശവാസികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്കെടുക്കുകയും നിയമവിരുദ്ധ ഇടപാടുകളും മറ്റും നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ബാങ്ക് അക്കൗണ്ടുകൾ വാങ്ങാനോ വാടകയ്ക്കെടുക്കാനോ ഉയർന്ന വിലയ്ക്ക് ഓഫറുകൾ നൽകി നാട്ടുകാരെ വശീകരിക്കുന്ന ഇടനിലക്കാർ വയനാട്ടിൽ സജീവമാണെന്ന് കമ്പളക്കാട് സ്വദേശിയായ ഒരു യുവാവ് വെളിപ്പെടുത്തിയത് മറ്റൊരു വഴിത്തിരിവായി. 5000 മുതൽ 10,000 രൂപ വരെ നൽകിയാണ് തട്ടിപ്പുകാർ അക്കൗണ്ടുകൾ വാടകയ്ക്കെടുക്കുന്നത്. പിന്നീട് പണമിടപാടും മറ്റും നിയന്ത്രിക്കുക തട്ടിപ്പുകാരായിരിക്കും. അക്കൗണ്ടിലൂടെ കള്ളപ്പണം വെളുപ്പിക്കൽ അടക്കമുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും മറ്റു ഇടപാടുകൾക്കും ഉപയോഗിക്കും. എന്നാൽ അന്വേഷണവും മറ്റും വരുമ്പോൾ അക്കൗണ്ടിന്റെ യഥാർത്ഥ ഉടമയായിരിക്കും അകപ്പെടുക. വർഷങ്ങൾക്ക് ശേഷമായിരിക്കും കെണിയിൽ വീണു എന്ന് തിരിച്ചറിയുക. വയനാട്ടിൽ 500-ഓളം ആളുകളാണ് ഇത്തരത്തിൽ സ്വന്തം അക്കൗണ്ടുകൾ വാടകയ്ക്ക് നൽകിയത്. ഇവരിൽ ഒരാളെ നാഗാലാൻഡ് പോലീസ് ഇതിനകം അറസ്റ്റ് ചെയ്ത് കൊഹിമയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന് സൈബർ പോലീസ് അറിയിച്ചു. അയൽ ജില്ലകളായ കോഴിക്കോട്, മലപ്പുറം എന്നിവിടങ്ങളിലും സമാനമായ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. National broadcasting news India. നന്ദി.